സ്നേഹം നിറഞ്ഞ അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന മറ്റ് മഹാവ്യക്തിത്വങ്ങളെ, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കാൻ ഒരു കാരണം ഇവിടെയുള്ള ജനങ്ങളുടെ കരുത്തും കരുതലുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ സൂഫിസത്തെക്കുറിച്ച് ഇവിടെ വ്യക്തമായി ശരിക്കും ഒരു നല്ലൊരു ക്ലാസ് തന്നെ എന്നെ മുമ്പിൽ സംസാരിച്ച എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്ന് രണ്ട് മറ്റു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങാം. വർഷങ്ങളായി നടക്കുന്ന ഒരു പരിപാടിയാണ് പള്ളി. ഇത് പള്ളി ദർശനത്തെക്കുറിച്ച് എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഞാൻ കുറിച്ച് ഞാൻ എൻ്റെ ചങ്ങാതിയോട് ചോദിച്ചപ്പോഴാണ് കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നത്. കേട്ടപ്പോൾ കൗതുകവും ബഹുമാനവും എനിക്കതിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഉറീസിൻ്റെ നോട്ടീസുമായി വരുന്ന നമ്മുടെ സഹോദരങ്ങൾ എൻ്റെ വീട്ടിലും പരിസരങ്ങളിൽ വരുമ്പോൾ ഞാൻ ഓരോരുത്തരോടും പേരെടുത്ത് ചോദിച്ച് അവരാരാണ്, എവിടെയാണ്, എന്താണ് ചോദിക്കുമ്പോൾ സത്യം പറയണമെങ്കിൽ സങ്കടം തോന്നുന്നു. കാരണം ഇവിടെ പഠിക്കുന്ന 100 ചില്ലം കുട്ടികൾ, മുമ്പ് 100 ചില്ലം കുട്ടികൾ, ഇപ്പോൾ ഒരു 10-75 കുട്ടികളുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ അനാഥരും പാവപ്പെട്ടവരുമാണ്. അവരുടെ പഠനങ്ങളും മറ്റും ഈ കമ്മിറ്റി നിർവഹിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ സത്യം പറയുകയാണെങ്കിൽ വല്ലാത്തൊരു പ്രശംസനാണ്. എന്തായാലും അവരുടെ ഈ കൂട്ടായ്മ, ഈ പള്ളി ഒരു കമ്മിറ്റിയുടെ കൂട്ടായ്മയ്ക്ക് നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഇതിൽ ഇവരുടെ ചെലവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ സാധാരണക്കാർ ജീവിക്കുന്ന നാടാണിത്. മറ്റ് വരുമാനമൊന്നുമില്ലാത്ത സാധാരണക്കാരിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ട് ഈ പറഞ്ഞ LKG മുതൽ UKG ഉണ്ട് 10ാം ക്ലാസ് വരെ പഠന കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. എന്നാൽ ഒരു പ്രശ്നങ്ങളില്ലാതെ മറ്റ് സംസ്ഥാനത്തെ അന്വേഷിക്കുന്ന സമയത്ത് ഇതേപോലെ പല പ്രശ്നമുണ്ടാകുമ്പം ആദ്യം അടിപൊടി അങ്ങനെ പ്രശ്നങ്ങളാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ എന്നും ശാന്തിയും സമാധാനമുള്ളൊരു നാടാണ് നമ്മുടെ നാട്. അത് യാതൊരു സംശയമില്ല. ആർക്കും എവിടെയും കയറി ചെന്ന് സംസാരിക്കാം. ഇപ്പോൾ തന്നെ രാത്രി കാലങ്ങളിൽ നമ്മുടെ കുട്ടികൾ അല്ലെ നമ്മുടെ സഹോദരങ്ങൾ രാത്രിയിൽ ഭക്ഷണത്തിന് പോകുമ്പോൾ ഹായ് ഭാസ്കരേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം, ആ പോലീസ് എപ്പോഴും പറയും. അത് നല്ലൊരു ബന്ധത്തിൻ്റെ കടമയാണ്. ഇപ്പോൾ തന്നെ ഇവിടുത്തെ കുറേ പേർക്ക് അറിയാം, ഞാൻ കയറി വരുന്നതിനാ ഭാസ്കരേട്ടാന്ന് കയ്യാട്ടി. അതൊരു നമ്മുടെ ഇവിടുത്തെ ഒരു നല്ല ബന്ധം കുറിക്കുന്ന കാര്യം കൂടിയാണ്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ ഇതുപോലെയുള്ള കൂട്ടായ്മ ചെയ്യുന്ന ഈ കമ്മിറ്റിയെ നമ്മൾ ബഹുമാനിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. പിന്നെ ഒറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഈ വാർഡിൽ നിന്നും ജയിച്ചു വന്ന ഒരു മെമ്പറാണ്. ആയതിനാൽ എന്താവശ്യത്തിനും ഒരു മടിയും കൂടാതെ എന്താവശ്യത്തിനും എപ്പോഴും ഏത് സമയത്തും ഞാനായിട്ട് ബന്ധപ്പെടും. അതിൻ്റെ എൻ്റെ കയ്യിൽ എൻ്റെ ഭാഗത്തുനിന്നും എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകുന്ന ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. എന്തായാലും എന്നെ ക്ഷണിച്ച ഈ കമ്മിറ്റിക്കും ഇത് കേട്ട നിങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.